ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മലയോരമേഖലയെ ഭീതിയിലാഴ്ത്തി കരടി ശല്യം രൂക്ഷമാകുന്നു. അമരമ്പലം പഞ്ചായത്തിലെ ജനവാസ കേന്ദ്രമായ ടി കെ കോളനി ആന്റണിക്കാട് പ്രദേശത്തെ ജനങ്ങളാണ് ആനയ്ക്കും പന്നിക്കും പുറകെ ഇപ്പോൾ കരടി ശല്യം മൂലം ഭീതിയിലായിരിക്കുന്നത്. കൃഷിയിടത്തിന് പുറമെ റോഡുകളിലും കരടി എത്തുന്നതിനാൽ ടൂറിസം മേഖല കൂടിയായ ഇവിടേക്ക് ജനങ്ങളെത്തുന്നത് ഭീതിയോടുകൂടിയാണ്. കഴിഞ്ഞ വർഷം വിറക് പെറുക്കാൻ പോയ ആളെ കരടി ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചിരുന്നു. കരടി ശല്യം മൂലം തേനീച്ച കർഷകരും വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. മേഖലയിലെ തേനീച്ച കർഷകരുടെ പെട്ടിയിൽ നിന്ന് തേൻ കുടിച്ച് പെട്ടി ഉൾപ്പെടെ നശിപ്പിച്ചാണ് കരടി പോകുന്നത്. റബ്ബർ ടാപ്പിങ്ങിനുൾപ്പെടെ പുലർച്ചെ പോകുന്നവരും പ്രദേശത്തെ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളും കരടി ഭീതിയിലാണ് ഉള്ളത്. വന്യമൃഗങ്ങളിൽ നിന്ന് പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷിക്കാനുള്ള നടപടി സർക്കാരിൽ നിന്നും വനം വകുപ്പിൽ നിന്നും ഉണ്ടാകണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. ഇക്കാര്യമുന്നയിച്ച് തേൾപ്പാറ സെന്റ് മേരീസ് പള്ളി പാരിഷ് കൌൺസിൽ യോഗം കഴിഞ്ഞ ദിവസം പ്രമേയം പാസാക്കിയിരുന്നു.
കരടിയുടെ ശല്യം ഭയങ്കരമായിട്ട് അതിരൂക്ഷമാണ്. കാരണം കഴിഞ്ഞ ദിവസം രാത്രി വെളുപ്പിന് മൂന്ന് മണിക്ക് ഫോറസ്റ്റിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ദൂരെയാണ് എൻ്റെ വീട്. എൻ്റെ പറമ്പിൽ ഞാൻ നേരിട്ട് കണ്ട വലിയൊരു കരടിയാണ്, ചെറിയ കരടി എന്നല്ല, വലിയൊരു കരടി തന്നെയാണ്. തേനീച്ച കർഷകരെ സംബന്ധിച്ചത് ഭയങ്കരമായിട്ട് തേനീച്ചപ്പെട്ടി അടിച്ചു പൊട്ടിക്കുക, തേനീച്ചകളെ കളയുക, കർഷകരെ ദുരിതമാണ്. വെളുപ്പിന് മൂന്ന് മണി മൂന്നര മണിക്കൊക്കെ നാല് മണിക്ക് ടാപ്പിങ് ചെയ്യുന്നതിന് വേണ്ടി തോട്ടങ്ങളിലെത്തുകയാണ്. പക്ഷേ ആ സമയത്താണ് ഈ കരടിയുടെ ശല്യം അതിരൂക്ഷമായിട്ട് ഉള്ളത്.
News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.